ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ടീച്ചർ അത്യാവശ്യം നമുക്കറിഞ്ഞിരിക്കേണ്ട കുറേ പുതിയ സെൻറ്റൻസുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ക്ലാസ് കാണാം. ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെടുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Warm up the milk. Warm up the milk. ദൂത് ഗരം കരേം. ദൂത് ഗരം കരേം. പാൽ ചൂടാക്കുക. പാൽ ചൂടാക്കുക. ദൂത് പാല്, ഗരം ചൂട്, കരേം ചൂടാക്കുക. അപ്പോൾ വാം അപ്പ് the milk. ദൂത് ഗരം കരേം. പാൽ ചൂടാക്കുക. Let it cool down. Let it cool down. ഇത് തണുപ്പിക്കട്ടെ. ഇതൊന്ന് തണുപ്പിക്കട്ടെ, തണുപ്പിച്ചോട്ടെ. ഇസേ ടണ്ട ഹോനെ ദേം. ഇസേ ടണ്ട ഹോനെ ദേം. ഇസേ ഇതിനെ, ടണ്ട തണുത്ത്, തണുത്തത്, ഹോനെ ദേം തണുക്കാൻ അനുവദിക്കുക. ഹോനെ ദേം. ഇസേ ടണ്ട ഹോനെ ദേം. I am making chapatis. I am making chapatis. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നു. മയും റോട്ടിയാം ബേൽ രഹാഹും. മയും റോട്ടിയാം ബേൽ രഹാഹും. മയും ഞാൻ, റോട്ടിയാം റൊട്ടി ചപ്പാത്തി, ബേൽ രഹാഹും ഉണ്ടാക്കുന്നു. Forgive me. Forgive me. എന്നോട് ക്ഷമിക്കൂ. Forgive me. മുജെ എന്നോട് അല്ലെങ്കിൽ എനിക്ക്, മാഫ് കർദോ മാപ്പ് തന്നാലും, ക്ഷമിക്കൂ, മാഫ് മാപ്പ്, കർദോ തന്നാലും, മുജെ എനിക്ക്, മാഫ് മാപ്പ്, കർദോ തന്നാലും അല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കൂ.
It was my mistake. It was my mistake. ഇതെന്റെ തെറ്റായിരുന്നു അല്ലെങ്കിൽ അതെന്റെ തെറ്റായിരുന്നു എന്ന് എങ്ങനെ പറയാം? യഹ് ഇത്, മേരി എന്റെ, ഗൽത്തി തെറ്റ്, തി ആയിരുന്നു. യഹ് എന്റെ, ഇത്, മേരി എന്റെ, ഗൽത്തി തെറ്റ്, ധി ആയിരുന്നു. ഇത് എന്റെ തെറ്റായിരുന്നു. It was my mistake. As your wish. As your wish. നിങ്ങളുടെ ആഗ്രഹം പോലെ. അത് നിന്റെ ആഗ്രഹം പോലെ നടക്കട്ടെ, നിങ്ങളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. ജൈസി ആപ്കി ഇച്ഛ. ജൈസി ആപ്കി ഇച്ഛ. ആപ്കാ ആഗ്രഹം പോലെ, താങ്കളുടെ ഇഷ്ടം പോലെ. ജൈസി ആപ്കി ഇച്ഛ. As your wish. Do you need it? Do you need it? നിനക്ക് ഇത് ആവശ്യമുണ്ടോ? നിനക്ക് ഇത് ആവശ്യമുണ്ടോ? ക്യാ ആപ്കോ ഇസ്കി ജരൂരത്ത് ഹേ? ക്യാ ആപ്കോ ഇസ്കി ജരൂരത്ത് ഹേ? താങ്കൾക്ക് ഇതിന്റെ ആവശ്യമുണ്ടോ? Chop the onion. Chop the onion. ഉള്ളി അരിയുക. ഒണിയൻ ഉള്ളി, സവാള. ചോപ്പ് അരിയുക. Chop the onion. ഹിന്ദിയിൽ ഒണിയൻ എന്താണ്? പ്യാജ്. പ്യാജ് കാട്ട്ലേം. പ്യാജ് കാട്ട്ലേം. സവാള അല്ലെങ്കിൽ ഉള്ളി. പ്യാജ് കാട്ട്ലേം, കട്ട് ചെയ്യുക, അരിയുക. Any time. Any time. കിസി ബി സമയ്. എപ്പോൾ വേണമെങ്കിലും. കിസി ബി സമയ്. എനി ടൈം കിസി ബി സമയ്. എപ്പോൾ വേണമെങ്കിലും. കിസി B Samay. This house is to let. This house is to let. ഈ വീട് വാടകയ്ക്ക് കൊടുക്കാനുള്ളതാണ്. ഈ വീട് വാടകയ്ക്കുള്ളതാണ് അല്ലെങ്കിൽ റെൻറ്റിന് കൊടുക്കാനായിട്ട് ഇട്ടിരിക്കുന്ന വീടാണ്. This house is to let. യഹ് ഘർ ഈ വീട്. യഹ് ഘർ കിരായേ പർ വാടകയ്ക്ക്, ദേനെ കെ ലിയേ ഹേ കൊടുക്കാനുള്ളതാണ്. യഹ് ഘർ ഈ വീട്, കിരായേ പർ വാടകയ്ക്ക്, ദേനെ കെ ലിയേ ഹേ കൊടുക്കാനുള്ളതാണ്, വേണ്ടിയുള്ളതാണ്.
It's time to go bed. It's time to go bed. ഉറങ്ങാൻ സമയമായി. ഉറങ്ങാനുള്ള സമയമായി, എല്ലാവരും പോയി കിടക്ക് എന്നൊക്കെ പറയുമല്ലേ. It's time to go bed. അബ് അബി അല്ലെങ്കിൽ ഇപ്പോൾ. സോനേക്ക ഉറങ്ങാനുള്ള. സമയ് ഹോഗയ സമയം ആയി. അബ് ഇപ്പോൾ, സോനേക്ക ഉറങ്ങാനുള്ള, സമയ് ഹോഗയ സമയമായി. He is not in our side. He is not in our side. അവൻ നമ്മുടെ പക്ഷത്തല്ല. അവൻ നമ്മുടെ പക്ഷത്തല്ല. അവൻ നമ്മുടെ പക്ഷത്തൊന്നും നിൽക്കൂല, നമ്മുടെ സൈഡിൽ പിടിക്കൂല. വഹ് അവൻ, ഹമാരെ നമ്മളുടെ, പക്ഷ പക്ഷത്ത്, പക്ഷമേ പക്ഷത്ത്, നഹീം ഹേ അല്ല. വഹ് അവൻ, ഹമാരെ നമ്മുടെ, പക്ഷമേ പക്ഷത്തിൽ, നഹീം ഹേ അല്ല. Where are you? Where are you? നീ എവിടെയാണ് അല്ലെങ്കിൽ താങ്കൾ എവിടെയാണ്. ആപ് കഹാം ഹേ. ആപ്പ് നീ അല്ലെങ്കിൽ താങ്കൾ, കഹാം ഹേ എവിടെ ആണ്. ആപ് കഹാം ഹേ. Where are you? I'm getting late. I'm getting late. ഞാൻ വൈകി, ഓൾറെഡി ഞാൻ വൈകി, ഞാൻ വൈകുകയാണ്. I'm getting late. മുझे എനിക്ക്, ദേർ ഹോ രഹി ഹേ വൈകുന്നു, ഞാൻ വൈകുന്നു, എനിക്ക് സമയം വൈകുകയാണ്. മുझे എനിക്ക്, ദേർ ഹോ രഹി ഹേ വൈകുന്നു, വൈകുകയാണ്. മുझे ദേർ ഹോ രഹി ഹേ. അപ്പം ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും സെൻറ്റൻസുകളൊക്കെ പഠിക്കണം. ഇന്ന് ടീച്ചർ ഒന്ന് രണ്ട് പേരുടെ അഭിപ്രായം അനുസരിച്ച് ഹിന്ദി എങ്ങനെയാണ് ഉച്ചരിക്കുന്നതെന്ന് മലയാളത്തിലും കൂടി പറഞ്ഞിട്ടുണ്ട്. ഹിന്ദി വാക്കുകളുടെ ഉച്ചാരണം മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് പേര് അഭിപ്രായം പറഞ്ഞതനുസരിച്ചാണ്. ഓക്കെ, അപ്പം എല്ലാവരും ടീച്ചറുടെ ഈ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.